നമസ്കാരം. ജീവിതത്തിന്റെ ഈ അവസാന നാളുകളിൽ ജനിച്ച് പിറന്നു വീണ വളർത്തിയ നാടിന് തിരിച്ചെന്തെങ്കിലും ചെയ്യണമെന്നുള്ള അദമ്യമായ ആഗ്രഹം കൊണ്ടൊന്നു മാത്രം, ഒട്ടും സ്വാർത്ഥതയില്ലാതെ കുറച്ച് കാര്യം നിങ്ങളോട് പറയുകയാണ്. ആമുഖമായി പറയാനുള്ളത്, ദയവ് ചെയ്ത് എന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാക്കി മാറ്റൂ. അങ്ങനെ മാറ്റിയാൽ നിങ്ങളിൽ ഒരുപാട് പേർക്ക്, കേരളത്തിലുള്ള ആയിരക്കണക്കിന് പേർക്ക് ഒരേ സമയം കേരളത്തിന്റെ മുഖ്യമന്ത്രിമാരാവാൻ കഴിയും എന്നുള്ളതാണ് പറയാനുള്ളത്. ഏറ്റവും ബേസിക്കായിട്ട് പറയാനുള്ളത് എന്റെ ജീവസഭ എന്ന ആശയത്തെക്കുറിച്ചാണ്. ദൈവത്തോട് എപ്പോഴും പ്രാർത്ഥനയിൽ ആവശ്യപ്പെടാറുള്ളത് പിറന്ന നാടിനു വേണ്ടി, അല്ലെങ്കിൽ എന്നെ വളർത്തിയ നാടിനു വേണ്ടി, എന്നെ സഹായിച്ചവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഈ ജീവിതത്തിൽ എന്നെ അനുവദിക്കണേ, അനുഗ്രഹിക്കണേ എന്ന് മാത്രമാണ്. ആ ഒരു പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ഷഡാധാര പ്രാണവിദ്യ എനിക്ക് കിട്ടിയതും അതിൽ നിന്നുള്ള ധ്യാന രീതി ഉപയോഗിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളോട് പറയാനുള്ളത്. വീണ്ടും പറയട്ടെ, എന്നെ ദയവ് ചെയ്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാക്കൂ. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്കുള്ള ഗുണം ആണ് താഴെ ഞാൻ വിവരിക്കാൻ ആഗ്രഹിക്കുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ എന്നെ നിങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി നിയമിക്കുകയാണെങ്കിൽ ഇതുവരെ കാണാത്ത ഒരു ശൈലിയിലുള്ള ഒരു ഭരണം ഞാൻ നിങ്ങൾക്ക് കാഴ്ചവെക്കുന്നതായിരിക്കാം. ഏറ്റവും പ്രധാനമായിട്ട് ഇവിടെ ഒരുപാട് മുഖ്യമന്ത്രിമാർ ഉണ്ടാകും എന്നുള്ളതാണ് പ്രധാന പ്രത്യേകതയായി പറയാനുള്ളത്. അതായത് നിങ്ങൾ ഓരോരുത്തരും ഭരണകർത്താക്കളായി മാറും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. താഴെ പറയുന്ന കാര്യങ്ങൾ 5 വർഷത്തിനുള്ളിൽ സമയബന്ധിതമായി ചെയ്തു തീർക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. ഇത് എന്നെ വിശ്വാസമില്ലാത്തവരാണെങ്കിൽ, നിങ്ങളുടെ നേതാക്കളെയാണ് നിങ്ങൾക്ക് വിശ്വാസമുള്ളവർ എങ്കിൽ ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കുന്ന കാര്യങ്ങൾ അവരോട് പറയുക, അവർക്കത് ചെയ്യാൻ കഴിയുമോ എന്ന് അവരോട് ചോദിക്കുക. ഏറ്റവും പ്രധാനമായിട്ട് സ്വന്തം നേതാക്കൾ എന്ത് ചെയ്താലും ന്യായീകരിക്കുന്ന നമ്മുടെ മനസ്സ് മാറ്റി സ്വന്തം നേതാക്കൾക്ക് നല്ല നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന ഒരു ജനതയായി നമ്മൾ മാറിയാൽ മാത്രമേ ഇവിടുത്തെ രാഷ്ട്രീയ, സാമൂഹ്യ, സാമ്പത്തിക സാഹചര്യങ്ങളെ നമുക്ക് അതിജീവിക്കാൻ കഴിയൂ, മാറ്റിയെടുക്കാൻ കഴിയൂ, നല്ല രീതിയിൽ നമ്മുടെ നാടിനെ മുന്നോട്ട് നയിക്കാൻ കഴിയൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഇവിടെ പറയാനുള്ളത്. ഞാൻ അധികാരമേറ്റെടുത്താൽ അധികാരമേൽക്കുന്ന നിമിഷം മുതൽ ഏറ്റവും ലളിതമായ രീതിയിൽ ജീവിക്കുന്ന ഒരു മുഖ്യമന്ത്രിയായിരിക്കും ഞാൻ. മാത്രമല്ല, എന്നോടൊപ്പമുള്ള എന്നെ പിന്തുണയ്ക്കുന്ന MLA-മാരും മറ്റുള്ളവരും ആ രീതിയിൽ ജീവിക്കാൻ തീർച്ചയായിട്ടും നിർബന്ധിതം ആക്കുകയും ചെയ്യും. രണ്ടാമത്തെ പ്രധാന കാര്യം, പേഴ്സണൽ സ്റ്റാഫിന്റെ എണ്ണം 3 മുതൽ 5 വരെ മാത്രമായിരിക്കും. 3, സർക്കാർ വക വാഹനങ്ങൾ മന്ത്രിമാർ ഉപയോഗിക്കുന്ന ഇന്നത്തെ രീതി അവസാനിപ്പിക്കും.
ജനസേവകർ ആയി ജീവിക്കാൻ ആവശ്യമായ ശമ്പളം മാത്രം അവർക്ക് നൽകുകയുള്ളൂ. ഞാനും അതേ രീതിയിൽ തന്നെയേ കൈപ്പറ്റുകയുള്ളൂ. ഭരണത്തിന്റെ എല്ലാ രംഗങ്ങളിലും അതികർശനമായ ചെലവ് ചുരുക്കൽ നടപ്പാക്കും. അഴിമതി രഹിത ഭരണത്തിനുള്ള പ്രത്യേക മാർഗനിർദ്ദേശങ്ങൾ ഞാൻ തയ്യാറാക്കിയിട്ടുള്ള, കേരളത്തിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള 200ഓളം പദ്ധതികളിൽ ഏറ്റവും പ്രധാനമാണ്. അവയെല്ലാം നടപ്പാക്കി അഴിമതി എന്ന വാക്ക് തന്നെ നമുക്ക് അപരിചിതമാക്കുന്ന ഒരവസ്ഥയിലേക്ക് കേരള സമൂഹത്തെ 5 വർഷത്തിനുള്ളിൽ എത്തിക്കും. ഇവിടെ പ്രധാനമായും ഞാൻ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ഭരണപരിഷ്കാരങ്ങളും നിയമങ്ങളുമാണ് ഏറ്റവും ചുരുക്കിയാണ് പറയുന്നത്. ഇതിൻ്റെ വിശദ വിവരങ്ങൾ അറിയണമെന്ന് ആഗ്രഹമുള്ള എൻ്റെ സുഹൃത്തുക്കൾക്ക് എന്നെ ഒന്ന് ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിക്കാം. ആ നമ്പറിൽ വിളിച്ച ശേഷം നേരിട്ട് വന്നാൽ എല്ലാ കാര്യങ്ങളും വിശദമായി പറഞ്ഞ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ലോജിക്കലാണ്, സാധ്യമാണ്, അസാധ്യമായ ഒന്നുമില്ല എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ എനിക്ക് കഴിയും. തൊഴിലറിയുന്നവർക്കെല്ലാം സർക്കാർ ജോലി നൽകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനം. അതായത് നമ്മുടെ കർഷകർ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, പ്രൈവറ്റ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, വിദഗ്ധ തൊഴിലാളികൾ, നിർമ്മാണ തൊഴിലാളികൾ എല്ലാവരും സർക്കാർ ജീവനക്കാരായി മാറ്റുന്ന, അവരെല്ലാം സർക്കാർ ജീവനക്കാരായി മാറ്റുന്ന ഒരു വിശേഷ പദ്ധതിയാണ് ഇത്. ലോകത്ത് തന്നെ ഏറ്റവും ആദ്യമായിരിക്കും എന്നുള്ളതും നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ജീവസഭ എന്ന പദ്ധതിയിലൂടെയാണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതിലൂടെ സമ്പൂർണ്ണ ജനാധിപത്യമാണ് ആദ്യം നടപ്പാകുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്ത് നടക്കണം, ഏത് നടക്കണം, എപ്പോൾ നടക്കണം, എങ്ങനെ നടക്കണം, നടക്കണ്ടയോ വേണ്ടയോ എന്നെല്ലാം നിങ്ങൾ തന്നെ തീരുമാനിക്കുന്ന അവസ്ഥയിലേക്കാണ് നമ്മൾ എത്താൻ പോകുന്നത്. അതുവഴി തന്നെ അഴിമതിയും മറ്റ് കെടുകാര്യസ്ഥതയും എല്ലാം ഇല്ലാതാവുകയും ചെയ്യും. മൂന്നാമത്തെ പ്രധാന കാര്യം, വിദ്യാഭ്യാസത്തോടൊപ്പം തൊഴിൽ നിർബന്ധിതമാക്കും, പരിശീലിപ്പിക്കും. കൃഷി പരിചയം എല്ലാറ്റിനുമുള്ള ഒരു മാനദണ്ഡമാകും. പഠനത്തിനും ജോലിക്കും എല്ലാം കൃഷി പരിചയം നിർബന്ധമാക്കും. നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യം, 5 വർഷം കൊണ്ട് എല്ലാവർക്കും ശുദ്ധമായ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, സൗജന്യ വിദ്യാഭ്യാസം, വൈദ്യസഹായം എന്നിവ ലഭ്യമാക്കും. 5, കേരളത്തെ ഇന്ത്യയുടെ ടൂറിസം ഹബ്ബാക്കി മാറ്റും. അതിനുവേണ്ടിയുള്ള പദ്ധതികൾ നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. 6, അധികാരമേറ്റ് അടുത്ത ദിവസം മുതൽ കേരളം ക്യൂ രഹിതമാകും. ആർക്കും എവിടെയും ഒന്നിനും ക്യൂ നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാവില്ല. ഓരോ വ്യക്തിക്കും അവൻ്റെതായ പ്രാധാന്യം ഈ ലോകത്തുണ്ട് എന്ന് അവന് ബോധ്യമാകുന്ന വിധത്തിലുള്ള കാര്യങ്ങളാണ് എല്ലാ മേഖലകളിലും നമ്മൾ ആസൂത്രണം ചെയ്യുന്നത്.
ക്ഷമിക്കണം. ഏഴാമത്തെ പ്രധാന കാര്യം, സർക്കാർ സേവനങ്ങൾക്കായി അല്ലെങ്കിൽ ഒരു രേഖ നൽകാനായി അല്ലെങ്കിൽ ഒരു രേഖ ലഭിക്കാനായി ഒരു ഓഫീസിലും കയറി നിങ്ങൾക്കിനി സമയം കളയേണ്ടി വരില്ല. അതായത് സർക്കാർ സേവനങ്ങൾ നമ്മുടെ വീട്ടുപടിക്കിലേക്ക് എത്തും. ഒരാവശ്യത്തിനും ഓരോ ഓഫീസിലും കയറി ആരുടെയും കാലുപിടിക്കേണ്ട അവസ്ഥ ഉണ്ടാവില്ല. ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് എല്ലാ മേഖലകളിലും നമ്മൾ പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. എട്ടാമത്തെ കാര്യം, അധ്യാപകർ, ഡോക്ടർമാർ, പോലീസ് എന്നിവരുടെ അന്തസ്സുയർത്തും. ആ വിഭാഗങ്ങളുടെ വകുപ്പുകളിൽ സമഗ്രമായ പരിഷ്കരണമാണ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. പത്താമത്തെ കാര്യം ഗതാഗത പരിഷ്കരണമാണ്. നമ്മുടെ റോഡ് അധികാരമേറ്റ് ഒരു മാസത്തിനുള്ളിൽ നമ്മുടെ റോഡുകളിൽ ഒരൊറ്റ ജീവൻ പോലും പൊലിയുന്നില്ല എന്നുറപ്പാക്കാൻ സഹായിക്കുന്ന തരത്തിലുള്ള പദ്ധതികളാണ് നമ്മുടെ 200 പദ്ധതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായിട്ട് പറയാനുള്ളത്. ഒരു ജീവൻ പോലും റോഡുകളിൽ നഷ്ടപ്പെടാത്ത കേരളം ആണ് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം. 11-ാമത്തെ കാര്യം, കോടതികളിൽ കെട്ടിക്കിടക്കുന്ന വ്യവഹാരങ്ങളെല്ലാം ഒരു വർഷത്തിനുള്ളിൽ തീർപ്പാക്കുകയും നിലവിലുള്ള പിന്നീടുണ്ടാകുന്ന കേസുകൾ ഒരു പ്രത്യേക രീതിയിൽ കൈകാര്യം ചെയ്യുകയും കോടതികളുടെയും പോലീസിന്റെയും അധ്വാനഭാരം കുറയ്ക്കുകയും ചെയ്യുന്ന നടപടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. സർവ്വരംഗങ്ങളിലും ലോകോത്തര നിലവാരത്തിലേക്ക് കേരളത്തെ എത്തിക്കാനുള്ള പദ്ധതികളാണ് നമ്മുടെ 200 പദ്ധതികളിൽ ഉള്ളത്. ശിക്ഷാ നിയമങ്ങൾ സമഗ്രമായിട്ട് പരിഷ്കരിക്കും. കോടതി നടപടികൾ വേഗത്തിലാക്കും. കോടതികൾ എല്ലാവർക്കും, പാവപ്പെട്ടവനും ഏത് കോടതിയിലും കേസ് നടത്താം അല്ലെങ്കിൽ ന്യായം ആവശ്യപ്പെടാം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങളെ എത്തിക്കും. ശിക്ഷകൾ ശാസ്ത്രീയമായി പരിഷ്കരിക്കും. ഇതേപോലെ അസാധ്യമായ ഏത് കാര്യത്തെയും സാധ്യമാക്കുന്ന ഒരു പദ്ധതിയാണ് നമ്മുടെ ജീവസഭ എന്ന ആശയം. അതിൽ ഉൾപ്പെടുന്നതാണ് 200 വിശേഷ പദ്ധതികൾ. അതിന് കഴിഞ്ഞ 15 വർഷമായിട്ട് ഞാനിത് പ്രചരിപ്പിച്ചു വരികയാണ്. എങ്കിലും കാര്യമായി കേരള സമൂഹം അത് ഏറ്റെടുക്കുകയോ ശ്രദ്ധിക്കുകയോ ചെയ്തിട്ടില്ല. ഒരുപാട് നേതാക്കൾക്ക് ഈ വിവരങ്ങൾ പങ്കുവെച്ച് ഒരുപാട് തവണ നേരിട്ടും അല്ലാതെയും ഒക്കെ സമീപിച്ചിട്ടുണ്ട്. പക്ഷെ ആരും എന്നെ ചെവിക്കൊള്ളാൻ തയ്യാറായില്ല എന്നുള്ളതാണ് ഖേദപൂർവം പറയാനുള്ള ഒരു കാര്യം. ഏതൊരു സാധാരണക്കാരനും ഞാനൊരു ഭാരതീയനാണെന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന, അതിലേറെ കേരളത്തിൽ ജനിച്ചു, അത് അഭിമാനമാണ് എന്ന് ഉറ്റം കൊള്ളാവുന്ന തരത്തിൽ കേരളത്തെ മാറ്റിയെടുക്കാനുള്ള പദ്ധതികളാണ് ഇവയെല്ലാം എന്ന് പ്രത്യേകം പറയട്ടെ. കേരളത്തിന്റെ നിലവിലുള്ള വരുമാനത്തിലും കടത്തിലും നിന്നുകൊണ്ട് തന്നെ ഇവയെല്ലാം നിറവേറ്റാനാവുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു. എവിടുന്ന് ഇതിനെല്ലാം സാമ്പത്തികം കണ്ടെത്തും എന്ന ചോദ്യത്തിന് യാതൊരു പ്രസക്തിയും ഇല്ലാത്ത തരത്തിലാണ് നമ്മുടെ പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. വിശദമായ പദ്ധതികൾ അറിയാൻ ഈ എഴുത്തിനെ ഗൗരവത്തിലെടുക്കുന്നവർ എന്നെ നേരിൽ വിളിച്ചോ നേരിൽ കണ്ടോ ഇത് ബോധ്യപ്പെടാൻ അപേക്ഷിക്കുകയാണ്. അതിന് കഴിയാത്തവർ ഈ മെസ്സേജ് ഷെയർ ചെയ്തെങ്കിലും കേരളത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും എത്തിക്കുക. അതെങ്കിലും ചെയ്താൽ നമുക്ക് കേരളത്തോട്, ജനിച്ച നാടിനോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ഒരു കടമ നിറവേറ്റി എന്ന് സമാധാനിക്കാൻ കഴിയും. നമ്മുടെ അടുത്ത തലമുറകളെല്ലാം ഇവിടെ സുഖമായി ജീവിക്കും. നമ്മളെല്ലാം ജീവിക്കുന്നത് നമ്മുടെ മക്കൾക്കും അവരുടെ അടുത്ത തലമുറകൾക്കും വേണ്ടിയാണല്ലോ. അവരുടെ സുഖവും സന്തോഷവുമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആഗ്രഹിക്കുന്നവർ നിങ്ങളിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്കിത് പഠിക്കാൻ താല്പര്യമില്ലെങ്കിൽ, അറിയാൻ താല്പര്യമില്ലെങ്കിൽ, എന്നോടൊപ്പം ചേരാൻ താല്പര്യമില്ലെങ്കിൽ, ഏറ്റവും ചുരുങ്ങിയത് ഈ മെസ്സേജ് ഒന്ന് ഷെയർ ചെയ്തെങ്കിലും ഇതിനോട് സഹകരിക്കണം എന്ന് വിനീതമായിട്ട് എല്ലാവരോടും അപേക്ഷിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു, നല്ലൊരു ജീവിതം നേരുന്നു, നല്ലൊരു ഭാവി നേരുന്നു. നമസ്തേ.